All ഈ ഒരു വീഡിയോയിൽ യൂണിറ്റ് ഫോർ ആയിട്ടുള്ള ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് മെത്തേഡാണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. So let's see what all we have to study here. So first വന്നിട്ട് എന്താണ് ഒരു റിസർച്ച് ഡിസൈൻ എന്നുള്ളതാണ് നമുക്ക് പഠിക്കാനുള്ളത്. This we have already been discussed in the first few modules. So research design എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് എന്താണ്? It's a blueprint for the collection, measurement and analysis of data. So നമ്മളൊരു റിസർച്ചിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, ഇപ്പോൾ ഏത് പോപ്പുലേഷനാണ് നമ്മൾ എടുക്കുന്നത്, ഏത് സാമ്പിളിംഗ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഏത് ഡാറ്റ കളക്ഷൻ മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, പിന്നെ നമ്മൾ ഏത് അനാലിസിസ്, നമ്മൾ ഡേറ്റ എങ്ങനെയാണ് അനാലിസിസ് ചെയ്യുന്നത്, ഇപ്പോൾ കോറിലേഷൻ ആണോ ടി ടെസ്റ്റ് ആണോ, അങ്ങനെ എന്തൊക്കെയാണോ നമ്മളൊരു റിസർച്ചിൽ ചെയ്യാൻ പോകുന്നത് അത് നമ്മൾ ഇൻകോപ്പറേറ്റ് ചെയ്യുന്ന ആ ഒരു ഡിസൈനെയാണ് നമ്മൾ എന്ത് പറയുക, റിസർച്ച് ഡിസൈൻ എന്ന് പറയാം. So it's a blueprint for what all we are doing in the research, which includes collection, measurement, analysis, sampling, whatever. So that is with research design. Then next topic വന്നിട്ട് required elements of research design. ഒരു റിസർച്ച് ഡിസൈനിലെ ഒരു റിക്വയർഡ് എലമെൻറ്റ്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. സോ ഫസ്റ്റ് തിങ് എന്താണ്, ഒരു നമ്മൾ എന്താണ് ആ റിസർച്ചിൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഒരു clear purpose or aim of the research, that is very important. And ഏതൊക്കെ ടൂൾസ് ആണോ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഡാറ്റ കളക്ഷൻ, ഇപ്പോൾ ഡിപ്രഷൻ യൂസ് ചെയ്യാണ്, ഡിപ്രഷനാണ് മെഷർ ചെയ്യുന്നതെങ്കിൽ we are using Beck depression inventory. ഇപ്പോൾ സെൽഫ് എസ്റ്റീം ആണെന്നുണ്ടെങ്കിൽ we are using Rosenzweig self esteem scale. So ഏത് ടൂളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നുള്ളത് ക്ലിയർലി ഇൻഫോംഡ് ആയിരിക്കണം. And also like researcher what what the study is all about, അതിൻ്റെ എല്ലാ വശങ്ങളും എന്താണ് ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ how to go about it should be clear for the researcher. ഇപ്പം ഞാനൊരു റിസർച്ച് ചെയ്യുമ്പോൾ എനിക്ക് ഈ ടോപ്പിക്കിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ലാണ്ട് ഞാൻ റിസർച്ച് ചെയ്ത് എനിക്ക് അത് പ്രോപ്പറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. സോ ആ ഒരു റിസർച്ചറിന് ഏത് ടോപ്പിക്കിലാണോ അവരത് ചെയ്യുന്നത് അത് കംപ്ലീറ്റ്ലി വെൽ അവെയർ ആയിരിക്കണം. അതുപോലെ തന്നെ ഒരു ടെൻറ്റേറ്റീവ് ടൈം ടൈം ലൈൻ വെക്കണം. ഇപ്പം ഞാനൊരു റിസർച്ച് ചെയ്യുമ്പോൾ it's going months and months and months, എനിക്കൊരു ഐഡിയ ഇല്ല ഇത് എപ്പോൾ തീരും എന്നുള്ളത്. അപ്പോൾ it's gonna effect you know നമ്മുടെ ആ ഒരു റിസൾട്ട്സിനെ അത് എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ടെൻറ്റേറ്റീവ് ആയിട്ടൊരു time line, tentative time line എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ തീരും എന്നുള്ള ഒരു ഒരു ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു ടൈം ലൈൻ നമ്മൾ വെക്കണം, എന്നാലേ നമുക്ക് ആ ഒരു വർക്ക് അപ്പയ്ക്കും ഫിനിഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഏത് മെഷർമെൻ്റ് ആണോ ഞാൻ യൂസ് ചെയ്യുന്നത്, ഇപ്പോൾ ഇപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടി, ഈ റിസൾട്ട് ഇനി എനിക്ക് അനലൈസ് ചെയ്യണം. ഇത് അനലൈസ് ചെയ്യാൻ ഇപ്പോൾ ഞാൻ S P S S software use ചെയ്തിട്ട് ആണോ ഞാനിത് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെത്തേഡ്സ് ഉണ്ടോ? സോ ഏത് മെഷർമെൻറ്റ് ഓഫ് അനാലിസിസ് ആണോ ഞാൻ യൂസ് ചെയ്യുന്നത്, that should be very clear for the researcher. അതുപോലെ തന്നെ എത്തിക്കൽ ഗൈഡ് ലൈൻസും അല്ലെങ്കിൽ ഈ റിസർച്ചിലെ ലിമിറ്റേഷൻസും കാര്യങ്ങളും എന്തൊക്കെയെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ that also should be known to the researcher. So ഇത്രയാണ് റിക്വയർഡ് എലമെൻറ്റ്സ് ഓഫ് എ research ഡിസൈനിൽ വരുന്ന points. I hope it is clear. Next വന്നിട്ട് characteristics of a research design. ഒരു റിസർച്ച് ഡിസൈനിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. First one, it should be reliable. It should be reliable as in ഇപ്പം നമ്മൾ ഒരു റിസ് സ്റ്റഡി ചെയ്യുമ്പം അതിൽ നിന്ന് കിട്ടുന്ന ഫൈൻഡിങ്സ് എപ്പോഴും റിലയബിൾ ആയിരിക്കണം. സേ ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാനൊരാളുടെ ആൻസൈറ്റി മെഷർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം രാവിലെ അയാൾക്ക് ഞാൻ ആ സ്കെയിൽ കൊടുത്തപ്പം അയാൾക്ക് he is having severe anxiety എന്നും വൈകിട്ട് ഞാൻ ആ സെയിം ആൾക്ക് സെയിം സ്കെയിൽ കൊടുക്കുമ്പം it should be like low anxiety അല്ലെങ്കിൽ ഇയാൾക്ക് ആൻസൈറ്റി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും the this contradictory results ആണ്. സോ അങ്ങനെ വരാതിരിക്കാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള ടൂൾസും കാര്യങ്ങളും ഒക്കെ യൂസ് ചെയ്തിട്ട് അക്യുറേറ്റ് ആയിട്ടുള്ള റിസർച്ച് ക്വസ്റ്റ്യൻസിലൂടെ we are obtaining the standard results. So that is being reliable. Then valid. Valid എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? It should measure what it claims to measure. ഇപ്പോൾ ഒരു ആളുടെ ഡിപ്രഷൻ, ഒരു പോപ്പുലേഷൻ്റെ ഡിപ്രഷൻ മെഷർ ചെയ്യാനാണ് നമ്മൾ സ്റ്റഡി ചെയ്യുന്നുണ്ടെങ്കിൽ it should measure depression, അല്ലാണ്ട് ടെൻഷൻ അല്ല. അപ്പം നമ്മളിപ്പോൾ ബെക്ക് ഡിപ്രഷൻ ഇൻവെൻട്രി ആണ് അവിടെ യൂസ് ചെയ്യേണ്ട tool, because it measure depression. അല്ലാതെ നമ്മൾ ടെൻഷൻ മെഷർ ചെയ്യുന്ന ഒരു ടൂള് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡിപ്രഷൻ എന്താണെന്ന് അറിയാൻ പറ്റില്ല. So that is with it's being valid. അത് കഴിഞ്ഞ് it's being neutral. So neutral എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഇപ്പോൾ എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങളോ, അതായത് എൻ്റെ ബയാസോ അല്ലെങ്കിൽ എൻ്റെ ജഡ്ജ്മെൻറ്റ്സോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ റിസൾട്ട്സിന് എന്താ അത് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ നമുക്കൊരു ഫോൾസ് റിസൾട്ട്സോ അല്ലെങ്കിൽ മിസ്ഇൻ്റർപ്രിട്ടേഷനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. So the research design should be neutral. അതായത് it's be more of ഒരു ഒബ്ജക്റ്റീവ് ആയി കഴിഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, കുറച്ചും കൂടെ ഒരു നല്ല റിസൾട്ട്സ് ഈൽഡ് ചെയ്യാൻ പറ്റുക. Then it can be generalized. It can be generalized എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇപ്പം നമ്മളൊരു സ്റ്റഡി ചെയ്തു, അപ്പം നമ്മൾ ഈ നമുക്ക് ജനറലൈസ് ചെയ്യാം, ഒരു ഈ ഒരു പോപ്പുലേഷനിലെ ആൾക്കാർക്ക് ഇത്ര എത്ര ആൾക്കാർക്ക് ലൈക്ക് ലൈഫ് സാറ്റിസ്ഫാക്ഷൻ കുറവാണ് അല്ലെങ്കിൽ കൂടുതലാണ്. സോ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു പോപ്പുലേഷനിൽ സ്റ്റഡി നടത്തിയിട്ട് ഈ ഒരു പോപ്പുലേഷൻ അങ്ങനെയാണ് എന്നുള്ളത് ജനറലൈസ് ചെയ്യാണ്. So that is with it can be generalized. അപ്പോൾ characteristics of a research design വന്നിട്ട് it is reliable, it is valid, it is neutral and it can be generalized.
ഇനി വന്നിട്ട് ടൈപ്പ് ഓഫ് റിസർച്ച് ഡിസൈൻ ആണ്. ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത് two types of research design ആണ്. One is quantitative and the other one is qualitative. So quantitative, ആ ഒരു ക്വാണ്ടിറ്റി എന്നുള്ള ആ വേർഡിൽ തന്നെ ഉണ്ട് what it is focus it focus on analysing numerical data. So quantitative research focus ചെയ്യുന്നത് ഏതിലാണ്? ന്യൂമറിക്കൽ ഡേറ്റയിലാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ട്സ് നമ്മൾ ഒബ്ജക്റ്റീവ് ഇൻ്റർപ്രിട്ടേഷൻസ് ആണ് ചെയ്യുക. അതായത് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സ്കെയിൽസും നോംസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിലൂടെ കിട്ടുന്ന ഡാറ്റ നമ്മൾ ഇൻ്റർപ്രിറ്റ് ചെയ്യാറ്. So that is with what is a quantitative research. അങ്ങനെയാണെങ്കിൽ ക്വാളിറ്റേറ്റീവ് റിസർച്ച് എന്താവും? ക്വാളിറ്റേറ്റീവ് റിസർച്ച് ഫോക്കസ് ചെയ്യുന്നത് ഇപ്പോൾ വൈ ആൻഡ് how, എങ്ങനെയാണത് സംഭവിച്ചത് അല്ലെങ്കിൽ എന്തുകൊണ്ടത് സംഭവിച്ചു, അത് എക്സ്പ്ലെയിൻ ചെയ്യുക. സോ it is like കുറച്ചും കൂടെ എന്താണ് സബ്ജക്റ്റീവ് ആണ്, ഒരു സബ്ജക്റ്റീവ് എക്സ്പ്ലനേഷൻ ആണ് നമ്മളവിടെ കൊടുക്കുന്നത്. ഇപ്പോൾ ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് പോലെ ഒബ്ജക്റ്റീവ് അല്ല. So quantitative research which focus on what the numerical data, and ഇവിടെ qualitative research focus on subjective interpretation. So that is the key difference between qualitative and quantitative research. Next topic വന്നിട്ട് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് ഈ യൂണിറ്റിൽ എന്താണ് ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് ഡിസൈൻ എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമുക്ക് നോക്കാം എന്താണ് എന്നുള്ളത്. So quantitative research is the process of collecting and analysing numerical data. It can be used to find patterns and averages, make prediction, test causal relationship and generalize result to wider population. We have already discussed the definition. അതായത് ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് ഫോക്കസ് ചെയ്യുന്നത് ഏതിലാണ്? ന്യൂമറിക്കൽ ഡേറ്റയിലാണ്. ലൈക്ക് നമ്മുടെ ടു മേക്ക് പ്രഡിക്ഷൻസ് അല്ലെങ്കിൽ കോസൽ റിലേഷൻഷിപ്പ് കണ്ടുപിടിക്കാൻ and to generalize the results to wider population. So all these things are being carried out in a quantitative research. ഇനി ഒരു ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. So research question. So the research questions based on the research problem. The researcher in the quantitative research frames clearly defined research questions and the answer to these questions are sought objectively. So ഇവിടെ ഓരോ റിസർച്ച് ക്വസ്റ്റ്യൻസും നമ്മൾ സോർട്ട് ചെയ്യുന്നത് ഒബ്ജക്റ്റീവ്ലി ആണ്. അതായത് സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള ടൂൾസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ഒബ്ജക്റ്റീവ് റിസൾട്ട് ഒബ്ജക്റ്റീവ്ലി ആണ് നമ്മുടെ റിസൾട്ട് ഇൻ്റർപ്രിട്ടേഷൻ നടക്കുന്നത്. ഇപ്പം നമ്മൾ ക്വാളിറ്റേറ്റീവ് റിസർച്ച് ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞു അവിടെ എന്താണ് വൈ ആൻഡ് how, എങ്ങനെ എന്തായി, എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നുള്ളത് സബ്ജക്റ്റീവ് ഇൻ്റർപ്രിട്ടേഷൻ ആണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇവിടെ ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിൽ നമ്മുടെ റിസർച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ആൻസർ ചെയ്യുന്നത് എങ്ങനെയാണ്? ഒബ്ജക്റ്റീവ്ലി ആണ്. And the other point is representative sample. So the researchers select a sample of a specified pop population from which the data is aimed to be collected. So these samples are representative of the population so that the results achieved can be generalized onto the representative population accordingly. ഇപ്പം ഇപ്പോൾ ഒരു പെർട്ടിക്കുലർ പോപ്പുലേഷൻ എടുക്കുവാണെങ്കിൽ അതിൽ ലാക്സ് ആൻഡ് ലാക്സ് ഓഫ് ആൾക്കാരുണ്ടാവും. അപ്പോൾ എല്ലാവരെയും കൂട്ടിയിട്ട് നമുക്കൊരു സ്റ്റഡി നടത്താൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആ ഒരു പോപ്പുലേഷനിൽ ഒരു പെർട്ടിക്കുലർ സാമ്പിൾ എടുത്തിട്ട് നമ്മൾ പറയുകയാണ്, ആ സാമ്പിളിൽ നമ്മൾ സ്റ്റഡി ചെയ്തു, എന്നിട്ട് നമ്മൾ ജനറലൈസ് ചെയ്യും, ഓക്കെ ഈ ഒരു പോപ്പുലേഷനിൽ കൂടുതൽ ആൾക്കാർ അല്ലെങ്കിൽ ഈ ഒരു പോപ്പുലേഷൻ ഇങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു റെപ്രസെൻറ്റേറ്റീവ് സാമ്പിൾ എടുത്തിട്ട് ജനറലൈസ് ചെയ്യുക എന്നുള്ളത് it's being another characteristics of what quantitative research. Then deals with variables. So uh, quantitative research deals with variables. Variables എന്താണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു ഇപ്പം നമ്മളൊരു ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിൽ ഒരു വേരിയബിൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ it's per the researcher can increase or decrease the variables, അല്ലെങ്കിൽ നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യാം. So it's all about how the researcher deals with the variables as per the requirement. ആ റിക്വയർമെൻറ്റ് അനുസരിച്ച് the researcher will be uh, dealing like how uh, according to the study അല്ലെങ്കിൽ the nature of the study. So that is with deals with variables and involves data collection. So ഇവിടെ ഈ ഒരു ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിലെ data collection will be less fully എന്താണ് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഒബ്ജക്റ്റീവ് വൈസ് ഇപ്പം നമ്മൾ ടേബിൾ, ചാർട്ട്സ്, ഫിഗേഴ്സ് അല്ലെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെയാണ് നമ്മൾ കിട്ടിയ ഡാറ്റ എന്ത് ചെയ്യുക, ഇൻ്റർപ്രിറ്റ് ചെയ്യുക. Because എന്താണ് we are doing it objectively, അല്ലെങ്കിൽ സബ്ജക്റ്റിവിറ്റി എന്നുള്ളത് ഇവിടെ നമ്മളിങ്ങനെ ഡിസ്ക്രിപ്ഷൻ എഴുതുന്നില്ല. ലൈക്ക് this is നമ്മുടെ ഓൺ സോറി നമ്മുടെ ഓൺ സബ്ജക്റ്റീവ് ഇൻ്റർപ്രിട്ടേഷൻസ് എഴുതുന്നില്ല. Because എന്താണ് it's purely objective ആണ്. സോ ഇത് ഇതിൻ്റെ ഡാറ്റ കളക്ഷൻ അല്ലെങ്കിൽ ആ കിട്ടിയ ഡാറ്റയെ നമ്മൾ ഇൻ്റർപ്രിറ്റ് ചെയ്യുന്നത് ഒക്കെ is in it's how we are doing it, we are doing it objectively. So that is with involves data collection. And the sec uh, next point is it's it is reliable and valid. So reliable and valid എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് കിട്ടുന്ന റിസൾട്ട്സ് എന്ന് പറയുന്നത് ഹൈലി റിലയബിൾ ആൻഡ് വാലിഡ് ആണ്. കാരണം എന്താണ് നമ്മൾ അത് സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള ടൂൾസും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ടെസ്റ്റ് ഒരാളിൽ എത്ര പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാലും we are getting the same results. It's because the tools that we are using we are using is highly standardized and valid ആണ്, ഹൈ റിലയബിലിറ്റി ഉള്ളതാണ്. സോ it's എന്താണ് ബീയിങ് ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച്, അതുകൊണ്ടാണ് കൂടുതൽ ഈ സയൻറ്റിഫിക് സ്റ്റഡീസ് ഒക്കെ വരുമ്പോൾ we always go for quantitative researches because of its high reliability and validity when compared to qualitative research.
Then generalisability. ഈ പോയിന്റ് നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ പോപ്പുലേഷൻ നമ്മൾ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജനറലൈസ് ചെയ്യാൻ പറ്റും. The whole population is having this, അല്ലെങ്കിൽ ഈ ഒരു പെർട്ടിക്കുലർ പോപ്പുലേഷൻ ഇങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ജനറലൈസ് ചെയ്യാൻ പറ്റും. So that is been another characteristics of quantitative uh, research design. Uh, so quantitative uh, research design characteristics ഏതൊക്കെയാണ്? The research questions is answered objectively, representative sample, deals with variables, involves data collection, and reliable and valid. And the last point is generalizability. Uh, Next വന്നിട്ട് strength of quantitative research design. Quantitative research ഡിസൈൻ്റെ strength എന്തൊക്കെയാണെന്നാണ് നമുക്ക് നോക്കാൻ പോണത്. സോ ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് ഡിസൈൻ നമുക്കൊരു ലാർജർ പോപ്പുലേഷൻ അല്ലെങ്കിൽ കുറച്ചും കൂടെ നമ്മുടെ സ്റ്റഡി ബ്രോഡർ ആക്കി അല്ലെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ ആൾക്കാരെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് സ്റ്റഡിയാണ് എന്ത് ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് നമുക്ക് reliable, valid and accurate and objective results use ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, because we are using standardized measures and methods here. So it is very it is highly reliable and valid. And also research design, quantitative research design നമുക്ക് സിമിലർ ആയിട്ടുള്ള സ്റ്റഡീസ് റെപ്ലിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, because already well documented ആയിരിക്കും നമ്മുടെ എല്ലാ എന്താ പറയുക നമുക്ക് കിട്ടിയ റിസൾട്ട്സും അതിൻ്റെ numerical data, charts and whatever. So അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? We can we get a opportunity to replicate and design similar studies. Then വന്നിട്ട് the research design provide an opportunity to conduct experiment under controlled environment and so minimize error variance. അതായത് ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് ഡിസൈൻ നമുക്ക് കുറച്ചും കൂടെ ഒരു കൺട്രോൾഡ് എൻവയോൺമെൻറ്റ് പ്രൊവൈഡ് ചെയ്യും. സോ നമുക്ക് നമ്മുടെ റിസർച്ചേഴ്സിൽ വരുന്ന എറേഴ്സും കാര്യങ്ങളൊക്കെ മാക്സിമം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. And also the design uses close ended and structured questions with provide response free from personal biases. ഇപ്പോൾ നമ്മൾ ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിൽ യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ക്ലോസ് എൻഡഡ് ആയിരിക്കും അല്ലെങ്കിൽ വെൽ സ്ട്രക്ചേർഡ് ആവും. ഇപ്പോൾ നമ്മളൊരു ക്വസ്റ്റ്യനെയർ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ close ended and structured questions ആണ്, അതിനൊരു ആൻസർ ഉണ്ട്, ആ ഒരു ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന സ്കോർ. അപ്പോൾ അവിടെ പേഴ്സണലി ഞാൻ പോയിട്ട് ഇൻ്റർപ്രിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, ഇയാൾക്ക് ഈ ഒരു മാർക്ക് കിട്ടിയത് ഇയാൾക്ക് ഇതുകൊണ്ടാണ് എന്നുള്ളത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ അല്ല അവിടെ കൊടുക്കുന്നത്, മറിച്ച് സ്ട്രക്ചേർഡ് ആൻഡ് സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻ്റർപ്രിട്ടേഷനാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, ബയാസസും പേഴ്സണൽ റെസ്പോൺസസ് ഒക്കെ വളരെ കുറവായിരിക്കും ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിൽ. So these are the main characteristics of quantitative research. Then വന്നിട്ട് limitations of quantitative research design ആണ്, എന്തൊക്കെയാണെന്ന് നോക്കാം. So it lacks contextual details and response in contextual setting. ഇപ്പം നമ്മൾ ഒരു ഇപ്പോൾ ക്വാളിറ്റേറ്റീവ് റിസർച്ച് ആണെങ്കിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം എന്തുകൊണ്ട് ഇതിങ്ങനെ ആയി എന്നുള്ളത്. പക്ഷേ ഇൻ ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിൽ നമുക്ക് ആ കിട്ടുന്ന ന്യൂമറിക്കൽ ഡേറ്റ അത് മാത്രമാണ് നമ്മൾ ഇൻ്റർപ്രിറ്റ് ചെയ്യുന്നത്. സോ ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഇൻ ഡെപ്ത് ആയിട്ട് ഒരു ഇൻ്റർപ്രിട്ടേഷൻ നമ്മൾ കൊടുക്കുന്നില്ല. So that is one limitation of quantitative research. പിന്നെ വന്നിട്ട് the research is limited to statistical approach, so lacks the ground of the process of discovery. So ഇവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് സ്റ്റാറ്റിസ്റ്റിക്കൽ അപ്രോച്ചാണ്. അതായത് നമുക്ക് ആ കിട്ടുന്ന നമ്പേഴ്സ് സ്റ്റാറ്റിസ്റ്റിക്കലി നമ്മൾ ഏതെങ്കിലും സോഫ്റ്റ്വെയറിൽ ഇട്ടിട്ട് നമ്മളതിൻ്റെ ലൈക്ക് ഇപ്പോൾ കോറിലേഷനോ ടി ടെസ്റ്റോ എന്താ വെച്ചാൽ നമ്മളത് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതിൽ ഇൻഡെപ്ത് ആയിട്ട് എന്തുകൊണ്ട് വൈ it is this, അല്ലെങ്കിൽ അതിൻ്റെ ഈ ഒരു പ്രോസസ്സ് എങ്ങനെയാണ് വന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ അയാൾക്ക് ഉണ്ടായത് എന്നുള്ളത് നമ്മൾ ഇൻഡെപ്ത് ആയിട്ട് കൊടുക്കുന്നില്ല. So that is with and second limitation. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു ക്ലോസ് എൻഡഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പം നമുക്ക് ഒരാളോട് ചിലപ്പോൾ അയാൾക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻസിലൊന്നും ഇല്ലാത്തൊരു കാരണം കൊണ്ടാവും അയാൾക്ക് ഇങ്ങനെ വരാൻ കാരണം. സോ അവിടെ എന്താണ് നമ്മുടെ ആ ഒരു കംപ്ലീറ്റ് ഇൻഫർമേഷൻ നമുക്ക് ഗെയിൻ ചെയ്യാൻ പറ്റില്ല, because എന്താണ് ക്ലോസ് എൻഡഡ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചോദിക്കുന്നത്. And also next results might provide much narrower and sometimes superficial data set. അതായത് നമുക്ക് കിട്ടുന്ന results it's only based on that particular, നമ്മൾ ഏത് സ്കെയിലാണോ യൂസ് ചെയ്യുന്നത് ആ സ്കെയിൽ യൂസ് ചെയ്യുന്ന അതിൻ്റെ ഒരു നാരോവർ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഇപ്പോൾ ഒരാൾക്ക് ഡിപ്രഷൻ വന്നത് ചിലപ്പോൾ ഒരാൾക്ക് ബ്രേക്കപ്പ് കൊണ്ടാവും, ഒരാൾക്ക് ഡെപ്ത് ഓഫ് സംവൺ ആവാം, അല്ലെങ്കിൽ വേറൊരാൾക്ക് വേറെ കാരണം കൊണ്ടാവാം. സോ ഇത് എന്ത് കാരണം കൊണ്ടാണ് കൂടുതൽ ഡിപ്രഷൻ എന്നുള്ളത് ചിലപ്പോൾ നമുക്ക് അസസ് ചെയ്യാൻ പറ്റില്ല, because നമ്മൾ എന്ത് how and Y എന്നവിടെ ചോദിക്കുന്നില്ല. So that is with this point. And uh, next point is that the researcher does not involve interview or in-depth perception of the individual, so it does not provide complete insight of the real world. നേരത്തെ പറഞ്ഞ പോയിന്റ് തന്നെ ഒരു ഇൻഡെപ്ത് ഇൻഫർമേഷൻ ആൾക്കാരുടെ കയ്യിൽ നിന്ന് എന്താണ് ഇങ്ങനെ എന്നുള്ളത്, അല്ലെങ്കിൽ what is it, ഒരു കംപ്ലീറ്റ് ഇൻസൈറ്റ് കൊടുക്കുന്നില്ല. So that is with you know one of the drawback of uh, quantitative research. And um, പിന്നെ ഒരു കൺട്രോൾഡ് സെറ്റിംഗ് ആവുമ്പോൾ തന്നെ അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ് എഫക്ട്സും കാര്യങ്ങളും ഉണ്ടാവും. ഇപ്പോൾ ഒരു കൺട്രോൾഡ് സെറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം ആൾക്കാർക്ക് ആ ഒരു ലൈക്ക് ട്രൂത്ത്ഫുള്ളായിട്ട് അവർക്ക് എന്താ പറയുക, ചിലപ്പം റിസൾട്ട്സ് ചില ആൾക്കാരുണ്ടാവും, ഓക്കെ ഞാനിങ്ങനെ ഇനി മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ something will be happen, people are looking at me, or it's in a it is happening in a control setting. So that is also be another drawback of quantitative research design. ഇനി വന്നിട്ട് നമുക്ക് പഠിക്കാനുള്ളത് എന്താണ് എക്സ്പെരിമെൻ്റൽ റിസർച്ച് ഡിസൈൻ എന്നാണ്. So, experimental research design is a kind of third study that rigidly follows a scientific research design. It involves testing or attempting to prove hypothesis by way of experimentation. So, experimental research design ആ ഒരു ടേമിൽ തന്നെ ഉണ്ട്. It's like എന്താണ് experimenting. We are attempt ഒരു ഇപ്പം നമ്മളൊരു ഹൈപ്പോത്തസിസ് ഉണ്ടെങ്കിൽ ആ ഹൈപ്പോത്തസിസ് നമ്മൾ പ്രൂവ് ചെയ്യാൻ അല്ലെങ്കിൽ അത് റിജക്റ്റ് ചെയ്യണോ പ്രൂവ് ചെയ്യണോ എന്ന് നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ്? We are experimenting with that particular thing. നമുക്ക് നമ്മൾ ഏത് ടോപ്പിക്കിലാണോ ചെയ്യുന്നത് അതിൽ നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നു. അപ്പം നമ്മൾ ചിലപ്പോൾ we are will be manipulating the variables or will be just doing it in a control setting. So that is with experimental research design. Types of experimental research design ആണ് നെക്സ്റ്റ് ടോപ്പിക്. സോ അതിൽ വന്നിട്ട് first one pre experimental designs ആണ്. So pre experimental research research design are research schemes in which a subject or a group is observed after a treatment has been applied. അതായത് ഇപ്പോൾ ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പിനോ സബ്ജക്റ്റിനോ, അതായത് ആഫ്റ്റർ ആ ഒരു പെർട്ടിക്കുലർ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് how they are, is there any potential change or is there any എന്താ പറയുക കോസൽ ചേഞ്ച് ഉണ്ടോ, അല്ലെങ്കിൽ is they are still they are like that എന്ന് അസസ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു എക്സ്പെരിമെൻ്റൽ റിസർച്ച് ഡിസൈൻ ആണ് പ്രീ എക്സ്പെരിമെൻ്റൽ ഡിസൈൻ എന്ന് പറയുന്നത്. Then വന്നിട്ട് one type of pre experimental Uh, research design is the one shot case study in which one group is exposed to a treatment or condition and measured afterwards to see if there uh, if there any effects. അതായത് ഇപ്പം ഒരു ഇപ്പം നമ്മൾ പറയില്ലേ ഒരു കേസ് സ്റ്റഡി റെഡിയാക്കുക എന്നുള്ളത്. ഇപ്പോൾ അതിനകത്ത് നമ്മൾ ചൂസ് ചെയ്ത one group is been exposed to that particular condition. അതായത് തിരഞ്ഞെടുത്ത ഗ്രൂപ്പിൽ ഒരു ഗ്രൂപ്പിനെ നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ കണ്ടീഷനിൽ എന്താ പറയുക എക്സ്പോസ് ചെയ്യും and not the other group. So will just see like ആർക്കാണ് കൂടുതൽ എഫക്ട്സ് ഉള്ളത്, or is there any after receiving the treatment is there any causal effects എന്നുള്ളത്. So that is with this. And uh, ഇനി again uh, the pre experimental research design is further divided into three types. ഈ ഒരു പ്രീ എക്സ്പെരിമെൻ്റൽ റിസർച്ചിനെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. അത് ഏതൊക്കെയാ വെച്ചാൽ one shot case study research design and one group pre test post test research design and Static group comparison. Let's see what it is. So one shot case study research design എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ this is in which a single group is observed on a single uh, occasion after experiencing some event, treatment or intervention. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സിംഗിൾ ഗ്രൂപ്പാണ് ഇവിടെ ഇൻവോൾവ് ആയിട്ടുള്ളത്. നമ്മൾ തിരഞ്ഞെടുത്തതിൽ ഒരു സിംഗിൾ ഗ്രൂപ്പ് is like അവർക്കൊരു particular treatment or they are supposed to be in some intervention or they are they have will make them to experience some event. So this is focused on a single group. And uh, next വന്നിട്ട് one group pre-test post-test research design ആണ്. The one group pre-test post post-test design is a type of quasi experiment in which the outcome of interest is measured two times, one before and one after exposing uh, a non-random group of participants. അതായത് one group pre-test pre-test and post test എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, നമ്മൾ ചെയ്യുന്ന ആ പെർട്ടിക്കുലർ ടെസ്റ്റിന് മുമ്പും പിമ്പും. സോ ഒരു ഈ ഗ്രൂപ്പിനെ നമ്മൾ പ്രീ ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അവരെങ്ങനെയാണെന്നും പോസ്റ്റ് ടെസ്റ്റ് ചെയ്തിട്ട് അവരെങ്ങനെയാണെന്നും മെഷർ ചെയ്യും. So that is with the one group pre-test and post-test research design. Then വന്നിട്ട് സ്റ്റാറ്റിക് ഗ്രൂപ്പ് കമ്പാരിസൺ ആണ്. So a group that has been experience some treatment is compared with one that has not. So ഈ സ്റ്റാറ്റിക് ഗ്രൂപ്പ് കമ്പാരിസണിൽ ഇപ്പം നമ്മൾ ഒരാൾക്കൊരു പെർട്ടിക്കുലർ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ സൈക്കോതെറപ്പി കൊടുത്തു. അപ്പോൾ ആ ഒരു സൈക്കോതെറപ്പി കൊടുത്ത ഗ്രൂപ്പിനെയും ഈ സൈക്കോതെറപ്പി റിസീവ് ചെയ്യാത്ത ഗ്രൂപ്പിനെയും ഇതിന് രണ്ടിനെയും കമ്പയർ ചെയ്ത് നമ്മൾ നടത്തുന്ന സ്റ്റഡിയാണ് എന്ത് സ്റ്റാറ്റിക് ഗ്രൂപ്പ് കമ്പാരിസൺ എന്ന് പറയുന്നത്. സോ ഇതുവരെ രണ്ടുപേരിലുള്ള കോർ ഡിഫറൻസ് നമ്മൾ എന്ത് ചെയ്യും, ഡോക്യുമെൻറ്റ് ചെയ്യും. So that is with static group comparison. അപ്പോൾ paraphrasing sorry types of experimental research research ഡിസൈനിൽ പ്രീ എക്സ്പെരിമെൻ്റൽ ഡിസൈൻസ് ആണ് നമ്മൾ പറഞ്ഞത്. സോ പ്രീ എക്സ്പെരിമെൻ്റൽ ഡിസൈൻസിൽ എഗെയിൻ നമ്മൾ പറഞ്ഞു it's been divided into three types: one shot case study research design, one group pre test post test research design, and also static group comparison. Next വന്നിട്ട് ട്രൂ എക്സ്പെരിമെൻ്റൽ റിസർച്ച് ഡിസൈൻ എന്താണെന്നാണ് നമുക്ക് പഠിക്കാനുള്ളത്. True experimental design is a statistical approach of establishing a cause and effect relationship between different variable. This is one of the most accurate form of research design which provides a substantial backing to support the existence of relationship. To true experimental research designs നമ്മൾ ചെയ്യുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ രണ്ട് വേരിയബിൾസ് തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് എന്താണ്, അല്ലെങ്കിൽ ആ ഒരു cause and effect, this is causing this effect എന്നുള്ളത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന എക്സ്പെരിമെൻ്റൽ റിസർച്ച് ഡിസൈൻസ് ആണ് എന്ത്? ട്രൂ എക്സ്പെരിമെൻ്റൽ റിസർച്ച് ഡിസൈൻസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ക്വാസി എക്സ്പെരിമെൻ്റൽ റിസർച്ച് ഡിസൈൻ ആണ്. So like true experiment design, a quasi experimental design design aims aims to establish a cause and effect relationship between independent and dependent variable. So however, unlike a true experiment, a quasi experiment does not rely on random assignment. Instead, subjects are assigned to groups on non-random criteria. So quasi experimental research design true experiment പോലെ തന്നെ cause and effect relationship കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്വാസി എക്സ്പെരിമെൻ്റൽ റിസർച്ച് ഡിസൈൻ ചെയ്യുക. പക്ഷേ ഇവിടെയുള്ള ഡിഫറൻസ് എന്താണ്? ക്വാസി എക്സ്പെരിമെൻറ്റൽ റിസർച്ച് ഡിസൈനിൽ റാൻഡം അസൈൻമെൻറ്റ് ഓഫ് സബ്ജക്ട്സ് ആണ്. സോ അവിടെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് റാൻഡം അസൈൻമെൻറ്റിലൂടെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ സബ്ജക്ട്സ് അസൈൻ ചെയ്യുന്നത് ഏതിലൂടെയാണ്? നോൺ റാൻഡം ക്രൈറ്റീരിയയിലൂടെയാണ്. So that is the major difference between true experimental research design and quasi experimental research design. So രണ്ടും കോസ് ആൻഡ് എഫക്റ്റ് റിലേഷൻഷിപ്പ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു റിസർച്ച് ഡിസൈൻ ആണ്. പക്ഷേ the difference is that quasi experimental research ഡിസൈനിൽ subject is being randomly assigned and നമ്മുടെ quasi sorry true experimental research design subject has been randomly uh, assigned and uh, quasi experimental research design non random criteria ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. So that is with quasi experimental research design. Now last topic വന്നിട്ട് എന്താണ് എക്സ് പോസ്റ്റ് ഫാക്ടോ റിസർച്ച് എന്നാണ് നമുക്ക് പഠിക്കാനുള്ളത്. So ex post research is a kind of study which tries to predict the causes on the basis of actions that have already occurred. The researcher cannot manipulate or change the already occurred actions or behaviour. So ex post research എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി സംഭവിച്ചിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ട് നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞ ഒരു കാര്യത്തെ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ നമുക്ക് ചേഞ്ച് ചെയ്യാനോ ഒന്നും പറ്റില്ല. So such kind of research is called as ex post facto research. So ex post facto research, it tries to predict what the cause on the basis of actions that have been already occurred. So as it has already occurred, the research cannot manipulate or change the already occurred behavior or the actions. So that is with ex post facto research.